ഏവർക്കും Renjus Mediatechിലേക്ക് സ്വാഗതം. പാട്ടിൻ്റെ രൂപത്തിലുള്ള കുറച്ച് കടങ്കഥകൾ നമുക്കിന്ന് പരിചയപ്പെടാം. രാത്രി ഉറങ്ങാത്തൊരുണ്ണി, പൂനിലാവ് പോലുള്ളൊരുണ്ണി, അത്തറ് പൂശിയോരുണ്ണി, നന്നേ വെളുത്തിട്ടാണുണ്ണി, അമ്മിണി കാലത്തെണീറ്റാൽ മാലയായി ചൂടുന്നു ഉണ്ണിയെ. ആരാണ് ഉണ്ണി? മുല്ലപ്പൂവ്. കാവൽക്കാരൻ ചങ്ങാതി, വാലാട്ടിയിടും ചങ്ങാതി, വളഞ്ഞ വാലൻ ചങ്ങാതി, ആരാണെന്ന് പറയാമോ? നമുക്കറിയാം ഉത്തരം അല്ലേ? വേഗം കിട്ടും. നായ. പാട്ടുപാടി സേവനം ചെയ്യും ഇത്തിരി കുഞ്ഞനാണേ ഞാൻ, ജീവിതം മാറ്റിമറിക്കും ഞാൻ, ആരാണെന്ന് ചൊല്ലാമോ? ഉത്തരം കൊതുക്. കൃഷികളെല്ലാം നശിപ്പിക്കും, മണ്ണിൽ വലിയൊരു കുഴി തോണ്ടും, അർദ്ധരാത്രിയിൽ വരുന്നവനാണ് ഞാൻ, ആരെന്ന് പറയാമോ? ഉത്തരം കിട്ടിയോ? ഉത്തരം കാട്ടുപന്നി. അടുപ്പിൻ മൂട്ടിലെ അമ്മായി, പാല് കുടിക്കും അമ്മായി, മ്യാവൂ മ്യാവൂ കരയും എന്നുടെ സ്വന്തം ചങ്ങാതി. എല്ലാവർക്കും ഉത്തരം കിട്ടി അല്ലേ? ആ ചോദ്യത്തിൽ തന്നെ ഉത്തരത്തിൻ്റെ ഒരു ക്ലൂ ഉണ്ട്. ഉത്തരം പൂച്ച. രാത്രി കാലത്ത് തൊടിയിലെത്തി കൃഷിയുടെ ചോട് തുറക്കും ഞാൻ, വീട്ടുകാരോട് ചോദിക്കാതെ വിളവുകളെല്ലാം അകത്താക്കും. ഉത്തരം കാട്ടുപന്നി. കയ്യിൽ സൂചിയുമായിട്ട് നേഴ്സമ്മായി വരുന്നുണ്ടേ, നാട്ടുകാരെ ഓടിക്കോ രോഗം പരത്താൻ വരുന്നുണ്ടേ, ആരാണീ നേഴ്സമ്മായി ചൊല്ലാമോയൻ ചങ്ങാതി? ഉത്തരം കിട്ടിയോ? ഉത്തരം കൊതുക്. നീലാകാശത്ത് രാത്രികാലം പുഞ്ചിരി തൂകും ഞാൻ, എന്നോടൊപ്പം കൂട്ടുകാരും പുഞ്ചിരി തൂകിടും. ഉത്തരം നക്ഷത്രം. വർണ്ണച്ചിറകുകളുമായിട്ട് പാരിൽ പറന്ന് നടന്നിടും, പൂക്കളിൽ നിന്നും തേൻനുകരും ഞാനാരെന്ന് പറയാമോ?
ഉത്തരം വേഗം കിട്ടി അല്ലേ? ആ ഉത്തരം പൂമ്പാറ്റ അല്ലെങ്കിൽ ചിത്രശലഭം. നേരം പുലരും മുന്നേ ഞാൻ ആളുകളെയെല്ലാം ഉണർത്തിയിടും, തലയും പൊക്കി പൂവും ചൂടി ഗമയിൽ നടന്നിടും ഞാൻ, ആരാണെന്ന് പറയാമോ? ഉത്തരം പൂവൻകോഴി. പാട്ടുരൂപത്തിലുള്ള ഈ കടങ്കഥകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.